നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിവസമാണ് നാളെ. മറ്റൊന്നുമല്ല, വൈകുണ്ഠ ഏകാദശിയാണ്. വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, മുക്കോടി ഏകാദശി എന്നൊക്കെയും നാളത്തെ ഈ ഒരു ഏകാദശി അറിയപ്പെടുന്നുണ്ട്. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു ഏകാദശിയാണ്. വൈഷ്ണവ ഭക്തർക്ക് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാ ഭക്തരും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് കാത്തിരിക്കുന്ന ദിവസം. സ്വർഗവാതിൽ മലർക്കെ തുറന്ന് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ ഇറങ്ങി വരുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. ഭഗവാൻ മാത്രമല്ല, ഭഗവാന്റെ കൂടെ ലക്ഷ്മി ദേവിയും കൂടെ വരുന്നുണ്ട്. ഭഗവാൻ ലക്ഷ്മി സമേതനായിട്ടാണ് നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്വർഗവാതിൽ ഏകാദശിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു ഏകാദശി കഴിഞ്ഞ് നമ്മൾ ആ ഒരു വ്രതം മുറിക്കുന്ന ദിവസം അല്ലെങ്കിൽ പാരണ വീടുന്ന ദിവസം എന്ന് പറയുന്നത് ന്യൂ ഇയറിന്റെ ദിവസമാണ്. പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ് അല്ലെ? ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ 2026 നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും നല്ല ഒരു വർഷമായി തീരും. ജീവിതത്തിലെ എല്ലാ നന്മകളും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഐശ്വര്യം നിറയും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയും നമുക്ക് ഉണ്ടാവാനായിട്ട് നാളത്തെ ദിവസം ഏകാദശി ദിവസം നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നതാണ്. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വ്രതമനുഷ്ഠിക്കുന്നവരും വ്രതമനുഷ്ഠിക്കാത്തവരും ഈ കാര്യങ്ങൾ പാലിച്ചിരിക്കണം. നമുക്കറിയാം, എല്ലാവർക്കും വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല. വ്രതമനുഷ്ഠിക്കേണ്ട രീതിയെക്കുറിച്ചും അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോ ഞാൻ മുന്നേയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു കാരണവശാലും നാളത്തെ ദിവസം ഈ തെറ്റുകൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് നാളത്തെ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവരും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ച് പറയാം. നാളത്തെ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. ഇനി പ്രായമുള്ളവരാണ്, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സൂര്യോദയത്തിന് മുൻപായിട്ടെങ്കിലും എഴുന്നേൽക്കുക.
ശേഷം കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് വീട്ടിലെ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിലൊരു തുളസിമാല ചാർത്താം. അതോടൊപ്പം തന്നെ മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു ഹാരം ഭഗവാന് സമർപ്പിക്കാം. ഒരു കാരണവശാലും നാളെ തുളസി ഇറുക്കാനായിട്ട് പാടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയും നിങ്ങൾ മുന്നേ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി തുളസി ഇല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു ഹാരം ഭഗവാന് ചാർത്തുക. ഇല്ല നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് പുഷ്പമാണോ അത് ഭഗവാന് സമർപ്പിക്കുക. ശേഷം നിലവിളക്ക് തെളിയിക്കണം. രാവിലെ തന്നെ നിലവിളക്ക് 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കണം. സാധിക്കുന്നവര് നിലവിളക്കിൽ നെയ്യൊഴിച്ച് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നെയ്യൊഴിച്ച് നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കാത്തവർക്ക് ഒരു മൺചിരാതില് ഒരല്പം നെയ്യൊഴിച്ച് ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിന്റെയോ മുന്നിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഭഗവാൻ നമ്മളെ കാണാനായിട്ട്, നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ് നാളെ. അപ്പോൾ ഈ കാര്യമാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ വ്രതം എടുത്താലും വ്രതം എടുത്തില്ല എങ്കിലും സാധിക്കുന്നവര് അടുത്തുള്ള വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുക. കുറച്ച് സമയം അവിടെ ഇരിക്കുക, ഇരുന്ന് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഓം നമോ നാരായണായ എന്ന ആ ഒരു മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ ജപിക്കാൻ സാധിക്കുമോ അത്ര തവണ ജപിക്കുക. നിങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുന്നതിന്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ നിങ്ങളിൽ അനുഗ്രഹമായിട്ട് ചൊരിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്ന അത്ര തവണ നിങ്ങൾ ആ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സന്ധ്യാസമയത്തും വീട്ടിൽ ഇതുപോലെ തന്നെ ഭദ്രദീപം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ വീണ്ടും കുളിച്ച് ശരീരശുദ്ധി വരുത്തേണ്ടതായിട്ടുണ്ട്. സന്ധ്യയ്ക്ക് മുന്നേ ആയിട്ട് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം വേണം നമ്മൾ വീണ്ടും നിലവിളക്ക് തെളിയിക്കാനായിട്ട്. നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ആ നിലവിളക്കിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് നാമങ്ങൾ ജപിക്കുക, മന്ത്രങ്ങൾ ജപിക്കുക, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക. ഇനി ഈ ഒരു കാര്യമാണ് ഏതൊരു വീട്ടിലായാലും നിങ്ങളിനി എന്തൊഴിവ് കഴിവ് പറഞ്ഞു കഴിഞ്ഞാലും നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചിരിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമ്മളെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പലരും പറയാറുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ആരും വ്രതം അനുഷ്ഠിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നോൺ വെജ് വയ്ക്കും. ഒരിക്കലും ചെയ്യരുത്. വ്രതം അനുഷ്ഠിക്കുന്നവരുടെ വീട്ടിൽ മാത്രമല്ല ഭഗവാൻ വരുന്നത്. നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാതെ പോകാറുണ്ട് അല്ലെ? അപ്പോ എന്നിരുന്നാലും നമ്മൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ്. നാളത്തെ ദിവസം ആരും തന്നെ വീട്ടില് മത്സ്യമാംസാദികൾ പാകം ചെയ്യാനോ വീട്ടിലുള്ളവർ കഴിക്കാനോ പാടില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ വീട് വൃത്തിയും ശുദ്ധിയും ഉള്ളതാക്കി വയ്ക്കുക.
വീട്ടിലെ യാതൊരു തരത്തിലുള്ള ഈ പറയുന്നത് പോലെ കച്ചറകളൊക്കെ കൂട്ടിയിടുന്നത്, സിങ്കിൽ പാത്രങ്ങൾ കഴുകാതെ വയ്ക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പാടില്ല. ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന സമയം വീട് അത്രമേൽ ഐശ്വര്യപ്രദമായിരിക്കണം. എന്നാൽ മാത്രമേ ഭഗവാൻ നമ്മുടെ വീട്ടിൽ വന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുകയുള്ളൂ, നമുക്ക് എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും നൽകുകയുള്ളൂ. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീട്ടില് നാളത്തെ ദിവസം ഒരു കാരണവശാലും കലഹങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബഹളങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും നിൽക്കരുത്. അത് കുഞ്ഞുങ്ങളോടായാൽ പോലും നമ്മൾ വീട്ടില് അനാവശ്യമായിട്ടുള്ള ഒച്ചപ്പാടുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇതും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീട്ടിലിരുന്ന് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറയുക, കുശുമ്പ് പറയുക, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, മറ്റൊരാളെ ഉപദ്രവിക്കാനായിട്ട് ആഗ്രഹിക്കുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ നാളത്തെ ദിവസമെങ്കിലും ചെയ്യാതിരിക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ന്യൂ ഇയർ ആണ് വരാൻ പോകുന്നത്. ഒരു വർഷത്തെ ഫലങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസമായിരിക്കും എല്ലാവരും വീട് വൃത്തിയാക്കാനും അതുപോലെ തന്നെ വേസ്റ്റൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാനും ഒക്കെ നിൽക്കുന്നത്. ഒരു കാരണവശാലും നാളെ ത്രിസന്ധ്യാ സമയത്ത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പാടില്ല. ഇതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എടുത്തു പറയാനുള്ള കാരണം മറ്റന്നാൾ 1-ാം തീയതിയാണ്. അതുകൊണ്ട് നാളത്തേക്കായിട്ട് മാറ്റിവെച്ച ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകാം. പക്ഷെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. അങ്ങനെയുള്ള വീട് വൃത്തിയാക്കലൊക്കെ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. അല്ല എന്നുണ്ടെങ്കിൽ 1-ാം തീയതി നിങ്ങൾ അതിനായിട്ട് മാറ്റി വയ്ക്കുക. അതല്ലാതെ നാളത്തെ ദിവസം നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇനി അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, സാധിക്കുന്ന എല്ലാവരും നാളത്തെ ദിവസം അരിഭക്ഷണം ഒഴിവാക്കുക. നമുക്കറിയാം നാളെ അരിയിൽ രാക്ഷസൻ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധിക്കുന്നവർ, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് അരിയാഹാരം ഒഴിവാക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഭഗവാൻ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ കാര്യങ്ങളെ നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയാതെ നമ്മുടെ സങ്കടങ്ങളായാലും ദുഃഖങ്ങളായാലും നമ്മുടെ ബുദ്ധിമുട്ടുകളായാലും ഒക്കെയും ഭഗവാൻ കണ്ടറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം കണക്കിലെടുത്ത് മാത്രം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇനി അടുത്ത ഒരു കാര്യം, നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. നമ്മൾ പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തില് സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവാനായിട്ട് നാളത്തെ ദിവസം നിങ്ങളാൽ കഴിയുന്ന എന്ത് ദാനമായാലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളാൽ കഴിയുന്ന ഒരു ദാനം നിങ്ങൾ ചെയ്യുക. അത് ആവശ്യക്കാർക്ക് ചെയ്യണം. നമ്മുടെ വീട്ടിൽ തന്നെ ഒരാൾക്ക് കൊടുത്തത് കൊണ്ട് കാര്യമില്ല. ആരാണോ അതിന് അർഹതപ്പെട്ടവര് അങ്ങനെയുള്ളവർക്ക് വേണം നമ്മൾ ദാനം ചെയ്യാനായിട്ട്. അതും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും എന്നുള്ളതാണ്.
നാളത്തെ ദിവസം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനായിട്ട് മാറ്റിവെക്കുക, ക്ഷേത്ര ദർശനത്തിനായിട്ട് മാറ്റിവെക്കുക. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ വൈഷ്ണവ ഭക്തർക്കെല്ലാം തന്നെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും അതോടൊപ്പം തന്നെ പുണ്യം നിറഞ്ഞ ഒരു വർഷമായി തീർക്കാൻ ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള ഒരു അനുഗ്രഹം ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.